അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
erumapetty കരിയന്നൂർ റോഡിന്റെ വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ തെറ്റയിൽ ഗോഡൌണിനോട് ചേർന്നുള്ള റോഡരികിലാണ് ആളുയരത്തിൽ കുറ്റിച്ചെടികളും പുല്ലും വളർന്നു നിൽക്കുന്നത്.
റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പുൽച്ചെടികൾ കാൽനട യാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. തൊട്ടാൽ ശരീരം മുറിയുന്ന പുല്ലുകളായതിനാൽ വാഹനങ്ങൾ വരുമ്പോൾ റോഡരികിലേക്ക് ചേർന്ന് നിൽക്കുന്നതിനും കഴിയില്ല. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. കാൽനട യാത്രക്കാർ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് റോഡിലൂടെ നടക്കുന്നത്. ബാർ ഹോട്ടലായ കൊട്ടാരം റീജൻസിക്ക് മുന്നിലാണ് പൊന്തക്കാട് ഇത്തരത്തിൽ വളർന്നു നിൽക്കുന്നതെന്നതും ഭീതിപ്പെടുത്തുന്നതാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
You are watching VCV News.